നല്ലൊരു കിടിലൻ അൽഫാം, അതാ നല്ല ചിറകട്ടോ, ചിറക് നല്ല മയോണൈസിൽ ടിപ്പ് ചെയ്തിട്ട് നല്ല തക്കാളി സോസിൽ ഇങ്ങനെ ടിപ്പ് ചെയ്ത് കഴിച്ചാൽ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ എന്ന് പറയണത് മന്തി കേട്ടോ. മന്തി ഹോട്ടലിൽ നിന്ന് വരുത്തി മന്തിയാണ് കഴിക്കണത്. നല്ല അടിപൊളി മന്തി, അടിപൊളി പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തിന്നു. പിന്നെ കഴിക്കുന്ന മയോണൈസ്, വൈറ്റ് മയോണൈസ്, വൈറ്റ് മയോണൈസ് തക്കാളി സോസും പാടെ മിക്സ് ചെയ്ത് ഒരു പിടുത്തം പിടിക്കാം. പിന്നെതാ ഈ സംഭവം ഉണ്ട് കേട്ടോ, മുളകും വെള്ളം എന്നറിയാം നമ്മളവിടെ, നിങ്ങളവിടെ എന്ത് പറയുന്നറിയില്ല അതും. പിന്നെ ഇതാ നമ്മളെ അൽഫാമിൻ്റെ ഒരു പീസും, അൽഫാം ഒരു പീസ്, ബാക്കിയുള്ള ആ പീസും കൂടി കൂട്ടി എല്ലാം കിട്ടില്ല കേട്ടോ. അടിപൊളിയാണ്. അതിൻ്റെ എന്താ പറയുക, നന്നായിട്ട് എന്താ വെന്തിട്ടുണ്ട് അൽഫാം. അപ്പം തന്നെ കഴിച്ച് നോക്കിയാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത കിട്ടിയാലും വീഡിയോ ഇട്ട് കിട്ടും.